വിമാനം ബോംബ് വെച്ച് തകർക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി പരാതി. ലണ്ടനിലേക്ക് പോകാനെത്തിയ മലപ്പുറം സ്വദേശി സുഹൈബിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. AIR INDIA യുടെ പരാതിയിലാണ് നടപടി. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, എന്താണ് സംഭവിച്ചത്?
മാസം ആദ്യം ലണ്ടനിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെ സുഹേബിന്റെ മകൾക്ക് ഭക്ഷ്യവിഷബാധ ഉണ്ടായി. അതുകൊണ്ട് തന്നെ യാത്ര നീട്ടിവെക്കണമെന്നും വേറെ ദിവസത്തേക്ക് യാത്ര മാറ്റിക്കൊടുക്കണമെന്നുള്ള ഒരു ആവശ്യം സുഹേബ് ഉന്നയിച്ചു. എന്നാൽ ഇത് അംഗീകരിക്കാൻ AIR INDIA തയ്യാറായിരുന്നില്ല, നിരാകരിച്ചു. ഇതേ തുടർന്നുള്ള ആ ഭീഷണി, വൈരാഗ്യത്തെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു ഭീഷണി സന്ദേശം നൽകിയത് എന്നാണ് AIR INDIA നൽകിയിരിക്കുന്ന ആ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. വിമാനം ബോംബ് വെച്ച് തകർക്കുമെന്ന ഭീഷണി ഉയർത്തി. അന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് എയർ അധികൃതർ പരാതി നൽകിയിരുന്നു, പോലീസിൽ പരാതി നൽകി. തുടർന്ന് ഇന്ന് വീണ്ടും യാത്രയുടെ ഭാഗമായി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് എത്തിയ സമയത്താണ് സുഹേബിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഇയാളെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. മുമ്പും വിമാനത്താവളത്തിൽ ഇത്തരത്തിലുള്ള ബോംബ് ഭീഷണികൾ പല ഘട്ടങ്ങളിൽ യാത്രക്കാർ ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സുഹേബിനെ വിശദമായി ചോദ്യം ചെയ്യുകയും മുമ്പും ഇത്തരം മറ്റ് ദുരൂഹമായ ഇടപാടുകളിൽ പങ്കാളികളാണോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ ഒരു അന്വേഷണം തന്നെയാണ് നെടുമ്പാശ്ശേരി പോലീസ് നടത്തുന്നത്.
ഓക്കെ, ശരി ജിജീഷ്.